ചിലർ കണ്ടറിയും, മറ്റു ചിലർ കൊണ്ടറിയും. എന്തായാലും ബിസിനസ് പൊളിയരുതല്ലോ. ക്രൈസ്തവരുടെ പ്രതിഷേധം കനത്തതോടെ കുമ്പസാരത്തെ അവഹേളിച്ചുകൊണ്ടുള്ള പരസ്യചിത്രം പിൻവലിച്ച് തടിയൂരിയിരിക്കുകയാണ് ഫുഡ് ഡെലിവറി സർവീസ്. പരസ്യചിത്രത്തിൽ അഭിനയിച്ചതിന്റെ പേരിൽ വ്യാപക വിമർശനം ഏറ്റുവാങ്ങിയ മാർത്തോമ സഭയിലെ വൈദികനായ ഫാദർ റോബിൻ വർഗീസ് ക്ഷമാപണം നടത്തിയതിന് പിന്നാലെയാണ് കമ്പനിയും വിശ്വാസികളോട് മാപ്പ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും മതവിഭാഗത്തെയോ വ്യക്തികളെയോ അവരുടെ വികാരങ്ങളെയോ വ്രണപ്പെടുത്താൻ ഒരിക്കലും കമ്പനിയോ അതിന്റെ പ്രവർത്തകരോ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്നും പരസ്യം വിശ്വാസി സമൂഹത്തിൽപ്പെട്ടവർക്ക് വേദനയുണ്ടാക്കിയതായി അറിയുന്നതിൽ നിരുപാധികം പിൻവലിക്കുകയാണെന്നാണ് കമ്പനി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിച്ചാൽ ബിസിനസ്സും വളർത്താം, മറ്റു ചിലരെ സന്തോഷിപ്പിക്കുകയും ചെയ്യാം എന്ന് ചിന്തിച്ചവർക്ക് തെറ്റി. പ്രതിഷേധം കനത്താൽ കോഴിക്കോട്ടെ പോലെയാകില്ല കൊച്ചിയിലെ ബിസിനസ് എന്ന ഉപദേശവും ഈ മാപ്പപേക്ഷയ്ക്ക് പിന്നിലുണ്ടോ എന്ന് ന്യായമായും സംശയിക്കുന്നവരുണ്ട്. എന്തായാലും വിനാശകാലെ വിപരീത ബുദ്ധി തൽക്കാലം ഉപേക്ഷിച്ച് കമ്പനി അവഹേളന പരസ്യം പിൻവലിച്ചു. അത്രയെങ്കിലും ആശ്വാസം.